ഹായ്, ലൈവിലേക്ക് സ്വാഗതം മിനിക്കുട്ടിയെ. Hi hi hi. എന്താണ് നസി? ആ, ലൈവിലേക്ക് സ്വാഗതം മിനി. എന്താണ് സെയ്ദിന് ഹായ് പറയുന്നുണ്ട്, കഴിച്ചോന്ന് ചോദിക്കണം. ഞങ്ങൾ സെലീന ചേച്ചി പുറത്താണുള്ളത്. അപ്പോൾ ഞങ്ങൾ രണ്ടുമൂന്നേരും ഇവിടെ വന്നേക്കാണ്, ഒരു ആവശ്യത്തിന് വേണ്ടി വന്നേക്കാണ് കേട്ടോ. പുറത്താണ്, എൻ്റെ റിലേറ്റീവിൻ്റെ വീടാണ്. എന്താന്ന് ചോദിക്കണു. ജോലിയെല്ലാം ആയോ എന്ന് ചോദിക്കണം. എല്ലാം ഞാൻ വീട്ടിൽ നിന്ന് വന്നിട്ട് അരമണിക്കൂർ മേലെയായി. ഈ വീട്ടിലുള്ളവർ പുറത്ത് പോയേക്കുവാണ്. അപ്പോൾ ഞങ്ങൾ ബെല്ലടിച്ചിട്ട് ഇവിടെ വെയിറ്റിങ്ങിലിരിക്കുകയാണ്. ഞാൻ മാത്രമല്ല ഇരിക്കുന്നത്. അപ്പോൾ മിനിക്കുട്ടിയെ ലൈവിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ ചിരിക്കുന്നുണ്ട്, പൂ തരുന്നുണ്ട്. നീ എനിക്ക് പൂ തരുവാണോ മിനി? നീയാണ് ആദ്യം വന്ന് ലൈക്ക് അടിച്ചേക്കണം. അപ്പോൾ ഈ വീട്ടിലുള്ളവർ വരുമ്പോൾ ഞാൻ സ്ക്രീൻ അങ്ങ് മാറ്റും കേട്ടോ. അവിടെ എത്തിയിട്ടുണ്ട്. ദേ, ഓട്ടോ വന്ന് നിന്നു അവിടെ വെളിയിൽ. സത്യമാണ് പറയണത്. അപ്പോൾ നമ്മളൊരു മാരേജിൻ്റെ കാര്യം പറയാൻ ക്ഷണിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന കേട്ടോ. അപ്പോൾ ഞാൻ സ്ക്രീൻ മാറ്റാം കേട്ടോ, അവർ വരുന്നത് കാണണ്ട.